ഇപ്പൊ നമ്മളെങ്ങനെ ആ ഒരു കുട്ടി ഫോൺ അഡിക്റ്റഡ് ആവാണ്ടിരിക്കുക എന്നുള്ളത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഒരു കുട്ടി ഫോൺ അഡിക്റ്റഡ് ആയി എന്ന് കൂട്ടാം. അങ്ങനെ ആവുന്ന സമയത്ത് പാരന്റ്സിന് ആ കുട്ടീനെ തിരിച്ച് റിയൽ ലൈഫിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെ, പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെ ആയിരിക്കും?
ഒരുപാട് കാര്യങ്ങൾ പാരൻസിന് ചെയ്യാൻ പറ്റും തുടക്കത്തിൽ തന്നെ. അതൊരു അഡിക്ഷൻ്റെ ഒരു സിവിയാരിറ്റി മനസ്സിലാക്കിയിട്ട്, ഇപ്പം വല്ലാതെ അഡിക്റ്റ് ആയി കഴിഞ്ഞെന്ന് മനസ്സിലായി കഴിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു സൈക്കോളജിസ്റ്റിനെ ഹെൽപ്പ് എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും അറ്റ് the earliest എടുക്കുക എന്നുള്ളതാണ്. അതല്ലാതെ നമുക്ക് പാരൻസിന് തന്നെ ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളുണ്ട്. ഇപ്പം ഏറ്റവും ബേസിക്കായിട്ട് നമ്മളൊരു ടൈം റെസ്ട്രിക്ഷൻ കൊണ്ടുവരിക, ഒരു കൃത്യമായിട്ട് ഇത്ര സമയം മാത്രം ഉപയോഗിക്കുക, ആ സമയത്തിന് ശേഷം മൊബൈൽ ഫോൺ കൊടുക്കാതിരിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻസ് ഓഫ് ചെയ്ത്, നമുക്കെല്ലാവർക്കും ചെയ്യാവുന്ന കാര്യങ്ങൾ നോട്ടിഫിക്കേഷൻസ് ഓഫ് ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ ഡാറ്റ യൂസേജ് ലിമിറ്റ് ചെയ്യുക അല്ലേ. പണ്ട് കാലത്തൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസത്തേക്ക് 1 GB ഒക്കെയാണ് നമ്മൾ ചെയ്യാറ്.
1 GB നമ്മൾ ചെയ്യുള്ളൂ.
ഇപ്പം നമുക്ക് 2 GB 3 GB നമുക്ക് തികയുന്നില്ല കാരണം എന്തായാലും അത് അത്രയധികം നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളതാണ്.
daily വേണം നിർബന്ധമായിട്ട് നമ്മളെ
അപ്പം അതിൻ്റെ ഒരു തോത് കുറയ്ക്കുക എന്നുള്ളതാണ്. ആപ്ലിക്കേഷൻസ് നമ്മൾ പലപ്പോഴും അനാവശ്യമായിട്ട് പല ആപ്ലിക്കേഷൻസ്, ഇപ്പം സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷൻസ് ഒക്കെ ഒരുപാട് സമയം നമ്മൾ പോകുന്നുണ്ട്. അപ്പം അതൊന്ന് ലിമിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആപ്ലിക്കേഷൻസ് ലിമിറ്റ് ചെയ്യുക, അത് കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യാം, അതൊക്കെ നമുക്കതിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇനി നമ്മൾ ആപ്ലിക്കേഷൻസിൻ്റെ ടൈം ലിമിറ്റ് ചെയ്യാൻ തന്നെ ആപ്ലിക്കേഷൻസ് വേറെ ഉണ്ട് അല്ലേ. അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓരോ ആപ്ലിക്കേഷൻസും അതിൻ്റെ ഒരു ടൈം ലിമിറ്റ് ചെയ്യാം, കൺട്രോൾ ചെയ്യാം, നമ്മളെ മാക്സിമം ഡിലേ ചെയ്യിപ്പിക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ലിമിറ്റ് ചെയ്യുക, കൺട്രോൾ കൊണ്ടുവരാം.
അപ്പോൾ ഇത്തരത്തിൽ ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ അവരുടെ അടുത്ത് അവരുടെ സ്വന്തമായിട്ട് മൊബൈൽ ഫോൺ കൊടുക്കാണ്ട് അച്ഛൻ്റെ അമ്മയുടെ മൊബൈൽ ഫോണാണ് അത് ഒരു ഇത്ര സമയം മാത്രം കൊടുക്കുക എന്നുള്ള ആ രീതിയിൽ കൊണ്ടുപോകാം. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മൊബൈൽ ഫോൺ ഫ്രീ സോൺ വീട്ടിലുണ്ടാക്കില്ലേ. ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മളെ ബെഡ്റൂമിലേക്ക് മൊബൈൽ ഫോൺ ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഒരു ഭാഗത്തേക്ക് മൊബൈൽ ഫോൺ കൊണ്ടുവരിക.
കൊണ്ടുവരാതിരിക്കുക
അത് കുട്ടി മാത്രമല്ല പാരൻസും ചെയ്യണം.
പാരൻസ്.
പലപ്പോഴും ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലൊരു റൂള് സെറ്റ് ചെയ്യുകയും ഈ റൂള് കുട്ടിക്ക് മാത്രം ബാധകമാവുകയും അച്ഛനും അമ്മയും ഇത് ഈ റൂളിന് യാതൊരു വിലയും കൊടുക്കാതിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും കുട്ടിക്ക് ഒരു തോന്നൽ വരും, അച്ഛനത് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് ചെയ്തുകൂടാ.
എന്തുകൊണ്ട് എനിക്കും ചെയ്തുകൂടാ?
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളഥവാ അങ്ങനെ നമ്മളെ വീട്ടിൽ അങ്ങനെ തെറ്റ് വരികയാണെങ്കിൽ തന്നെ നമ്മൾ കുട്ടിയോട് സോറി പറയാന്നുള്ളതാണ്. അപ്പം അതിനൊരു കുട്ടിക്ക് തിരിച്ചറിവുണ്ടാവും, സോറി പറയുന്നത് നോർമലാണല്ലേ അച്ഛൻ. അപ്പം തെറ്റ് പറ്റിപ്പോയി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ റൂൾസ് ഫോളോ ചെയ്യാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ അച്ഛനും അമ്മയും അതിന് പ്രാധാന്യം കൊടുക്കുക, കുട്ടിയെ അതിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പം ഫോൺ അഡിക്ഷൻ ആയിക്കോട്ടെ മറ്റെന്ത് അഡിക്ഷൻ ആയിക്കോട്ടെ, ഇവിടെ നമ്മൾ ഒരു സൈക്കോളജിക്കൽ ഹെൽപ്പ് എടുക്കുകയും അതുപോലെ തന്നെ പാരൻസ് കൃത്യമായിട്ട് ഇതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടാവുകയും ഫാമിലി ആസ് എ ഹോൾ എന്ത് ചെയ്യുക, ഈ ഒരു മാറ്റത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്,
മൊത്തം എല്ലാവരും ഒരുമിച്ച് തീരുമാനിച്ചിട്ട് ചെയ്യണം. പാരൻസും എല്ലാവരും ഒരുമിച്ച് എടുത്തിട്ട് ചെയ്യുന്ന സംഭവമാണ് അതല്ലേ?
തീർച്ചയായും.